കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
കീഴൽമുക്ക് രാമത്തുപാറയ്ക്ക് സമീപം ഇടവലം റസിഡൻസ് അസോസിയേഷൻ രൂപീകരണവും സ്നേഹസംഗമവും നടന്നു. പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ഗിരീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ആഘോഷങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ മിക്ക വീടുകളിലും ഉണ്ടാവാറുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് ഞാൻ കാണുന്നതാണ്. എന്താ ഉണ്ടാവുക? ആഘോഷ ദിവസങ്ങളിലാണ് അത്യാവശ്യം മിനുങ്ങുക ആളുകൾ. ലേശം മദ്യപിക്കുന്ന ആളുകളെല്ലാം കുറച്ച് കൂടുതൽ കഴിക്കുന്ന സമയം എന്താണ്? ഈ ആഘോഷ ദിവസങ്ങൾ. എൻ്റെ നാട്ടിലുള്ള അത്യാവശ്യം മദ്യപിക്കുന്ന, അത്യാവശ്യം അല്ല, അത്യാവശ്യം ദിവസങ്ങളിലൊക്കെ മദ്യപിക്കുന്ന ആളുകളോട് ഞാൻ പറയും, ഈ വിഷു ദിവസവും ഓണത്തിൻ്റെ ദിവസവും പെരുന്നാളിൻ്റെ ദിവസവും ഈ 2 ദിവസം നിങ്ങൾ എന്ത് ചെയ്യരുത്? വെള്ളമടിക്കരുത്. ബാക്കിയുള്ള ദിവസം എല്ലാം ഓണാണ് ഒരുക്കി, ബാക്കിയുള്ള ദിവസം എല്ലാം വിഷുവാണ്. ഒരു 2 ദിവസം അല്ലെ ഒരു ദിവസം വിഷു ബാക്കിയുള്ള ആളുകളൊന്ന് ആഘോഷിച്ചോട്ടെ എന്ന്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ഇന്ന് കഴിക്കൂല. എൻ്റെ നാട്ടിൽ, എൻ്റെ പതിയാർക്കര നാട്ടിലും മണിയൂർ പഞ്ചായത്തിൽ അത്യാവശ്യം സുഹൃത്തുക്കൾ സ്ഥിരം കഴിക്കുന്ന ആളുകൾ ഇന്ന് കഴിച്ചിട്ടേ ഇല്ല. രാവിലെ ഞാൻ വിളിച്ച് എന്താ സ്ഥിതി? ഒന്നുമില്ല, ഇന്നലെ ഉറക്കമൊന്നും വന്നിട്ടില്ല എന്ന്. ഉറക്കം വരില്ലല്ലോ, ഡെയിലി കഴിക്കുന്നതുകൊണ്ട് ഉറക്കം വരുന്നു. അപ്പൊ ഇന്ന് അവർ കഴിക്കൂല. കാരണം എന്താ? ഇന്ന് മക്കളുടെ കൂടെയാ, അവരുടെ മക്കളുടെ കൂടെയാണ് അവരെപ്പോഴും ഉണ്ടാ. ഇന്ന് മക്കളുടെ കൂടെ വേണം. എത്ര അച്ഛന്മാർ ഇവിടെയല്ല പുറത്ത് ഇന്ന് മക്കളുടെ കൂടെ ഉണ്ടാവും. അവർക്കൊരാഗ്രഹ, അച്ഛനും അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെയും മക്കൾക്ക് ഒരുമിച്ച് നിൽക്കാനുള്ളൊരവസരമായി നമ്മുടെ ആഘോഷവേളകൾ നമ്മൾ എന്ത് ചെയ്യണം? മാറ്റണം. ഇന്ന് നമ്മളത് പ്രാവർത്തികമാക്കി കഴിഞ്ഞു. ഇവിടെ അങ്ങനൊരു അവസ്ഥയുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ വന്നിരിക്കുന്ന ആളുകളിൽ 13 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള ആളുകൾ എത്രയുണ്ട് നിങ്ങൾ നോക്ക്. ചുരുക്കമുണ്ടാവും, എല്ലാവരും ഒന്നുമില്ല. ഇവിടെ എത്ര പേരുണ്ട്? 60 വീട്ടിലുള്ള ആളുകൾ ഇതേ ഉള്ളൂ? അല്ലല്ലോ. നിങ്ങളെ കൗമാരങ്ങളെ, നിങ്ങളെ യൗവനങ്ങളെ നമ്മൾ കാണുന്നുണ്ടോ? കുറേ മക്കൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട് അല്ലേ? ചെറുപ്പക്കാരിലെവിടെ പോയി? ഓരിവിടെ വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ടാവും അല്ലേ? ചെക്കന്മാരില്ലേ കുറേ? ഇല്ലേ? ഇവിടെ കുറേ ചെക്കന്മാരില്ലേ? ഓരിൽ എവിടെ പോയി?
ഇവിടെ കാണുന്നില്ലല്ലോ. വന്ന് കുറച്ചേ ഉള്ളൂ. അത് അങ്ങനെ അവരെല്ലാവരും ഒന്നും വരൂല. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അവരെ കുറ്റം പറയുന്നതേ അല്ല. അങ്ങനെ ആരും വിചാരിക്കണ്ട, നിങ്ങളെ മക്കളൊക്കെ നല്ല മക്കളാ. അവർക്ക് ഈ പരിപാടിയോടൊന്നും വലിയ താല്പര്യമില്ല. അത് അവരെ നീക്കണ്ട, ഇങ്ങനെയാക്കുന്നുണ്ടാവും, എവിടെയും പോയിട്ട് അല്ല ഒരു കൂട്ടി ഇരിക്കുന്നുണ്ടാവും, അല്ല ഒരു പടകം പൊട്ടിക്കുന്നുണ്ടാവും, വേറെ നിലയ്ക്ക് പോകുന്നുണ്ടാവും. അപ്പം നമ്മുടെ ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം ഒന്ന് അതുകൂടെയാണ്. കാരണം നമ്മളിന്ന് ഓരോ ദിവസവും പത്രങ്ങൾ നോക്കുമ്പോഴും അതുപോലെ തന്നെ ടിവിയിലും പത്രങ്ങളിലൊക്കെ നമ്മൾ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് KPA Manaf അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പഴയ ആളുകൾക്കറിയാം, അന്ന് നമ്മുടെ വീടുകൾക്ക് കോണികളും ഗേറ്റുകളും ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വീട്ടിൽ ആരെങ്കിലും വിരുന്ന് വന്നാൽ പഞ്ചസാരയും ചായപ്പൊടിയും പലഹാരങ്ങളുമൊക്കെ അന്ന് മാളുകളിൽ പോയി നമ്മൾ വാങ്ങിയിരുന്നില്ല. കാരണം മറിച്ച് അടുത്തുള്ള വീടുകളായിരുന്നു നമ്മുടെ ആ വിരുന്നുകാരെ സൽക്കരിക്കാൻ വേണ്ടിയുള്ള വിഭവങ്ങൾ നമ്മൾ ശേഖരിച്ചുണ്ടാക്കുന്നത് തൊട്ടടുത്ത വീടുകളിൽ നിന്നായിരുന്നു. പഴയ ആളുകൾക്കൊക്കെ അത് അറിയാം, പുതിയ തലമുറക്ക് അറിയില്ല. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ മാറി. എങ്കിലും നമ്മുടെ പുതിയ സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു ബന്ധങ്ങൾ നമ്മുടെ അയൽപ്പക്കങ്ങളുമായി നമുക്കില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അത് നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടൊന്നുമല്ല. കാരണം മുമ്പ് നമ്മളൊക്കെ സ്കൂളിൽ പോയിരുന്നത് ഒരു പ്രദേശത്ത് ഒരു LP, ഒരു UP, ഒരു ഹൈസ്കൂള്. നമ്മൾ ആ 10 വർഷം 15 വർഷം നമ്മൾ ആ സ്കൂളിൽ പഠിച്ച് നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും വളരെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ തിരിച്ചു വന്നാൽ നമുക്കൊരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ സഹപാഠിയെ, സുഹൃത്തുക്കളെ തിരിച്ചറിയാൻ പറ്റും. മറിച്ച് ഇന്ന് ഒരു പറമ്പത്ത് 5 വീടുണ്ടെങ്കിൽ ആ 5 വീട്ടിലെ കുട്ടികൾ 5 യൂണിഫോമിൽ 5 വാഹനങ്ങളിൽ പരസ്പരം അറിയാതെ ആ പോകുന്ന സ്കൂളിലേക്കുള്ള വഴികൾ പോലും അവർക്കറിയാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോയി അതിനിടയിൽ തൊട്ടടുത്ത വീട്ടുകാരനെ കണ്ടാൽ അപരിചിതത്വം കൊണ്ട് പുതച്ചിരിക്കുന്ന, അപരിചിതത്തിൻ്റെ പുതപ്പ് കൊണ്ട് മൂടിയിരിക്കുന്ന ഒരു തലമുറയെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുതിയ സാഹചര്യത്തിനനുസരിച്ച് തൊട്ടടുത്ത അയൽപക്കം വീടുകളെ, അയൽപക്കത്തുള്ള ആളുകളെ, ആ അയൽപക്കത്ത് ആശ്രയമില്ലാതെ കഴിയുന്നവരെ, അങ്ങനെയൊക്കെ ഉള്ളവരെ ഒരു പരിധിവരെ ചേർത്ത് നിർത്താൻ ഇത്തരം കൂട്ടായ്മകൾക്ക്, അസോസിയേഷനുകൾക്ക് സാധിക്കും എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സംഘടനയ്ക്ക്, ഒരു കൂട്ടായ്മക്ക് രൂപം നൽകിയിട്ടുള്ളത്.
റിട്ടയർഡ് പോലീസ് ഓഫീസർ രാജൻ ഒയ്യോത്ത്, രാജേഷ് വടകര എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സെക്രട്ടറി ബാലകൃഷ്ണൻ ഒയ്യോത്ത് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മോഹൻ പുത്തലത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.